വികാരിയച്ചൻ സംസാരിക്കുന്നു. അനുസരണം. സ്നേഹമുള്ളവരെ, ആഗസ്റ്റ് മാസം സ്വാതന്ത്ര്യ ചിന്തകൾ കൊണ്ട് സമ്പുഷ്ടമാണ്. പരിശുദ്ധ കന്യകാമാതാവിനെയും ഭാരതമാതാവിനെയും ഒരുമിച്ച് അനുസ്മരിക്കുന്ന ദിനമാണ് ആഗസ്റ്റ് 15. രണ്ടമ്മമാരും നൽകുന്ന ചിന്തകൾ സ്വാതന്ത്ര്യത്തിൻ്റേതാണ്. ഒരമ്മ ആത്മീയ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുമ്പോൾ ഭാരതമാതാവ് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മ ദൈവത്തെ അനുസരിച്ച് യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ചവളാണ്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അനുസരണത്തിന്റെ ഉത്തമ ഉദാഹരണമായി നിലകൊണ്ടു. അതുകൊണ്ടുതന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക് ഉയരാൻ സാധിച്ചു. ഭാരതമാതാവ് രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് രാഷ്ട്രീയ അടിമത്തത്തിൽ നിന്ന് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് രാജ്യത്തെ ഉയർത്തി സ്വതന്ത്രയായി. ഈ രണ്ട് അമ്മമാരും നമ്മെ അനുസ്മരിപ്പിക്കുന്നത് അനുസരിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുക എന്നാണ്. ദൈവത്തെയും ദൈവിക നിയമങ്ങളെയും അനുസരിച്ച് നമുക്ക് ആത്മീയ സ്വാതന്ത്ര്യം അനുഭവിക്കാം. രാഷ്ട്രത്തെയും രാഷ്ട്രീയ നിയമങ്ങളെയും അനുസരിച്ച് രാഷ്ട്രീയ സ്വാതന്ത്ര്യം നമുക്കനുഭവിക്കാം. റോഡിലൂടെ വണ്ടിയോടിക്കുമ്പോൾ ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കണം. അതനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ആരെങ്കിലും അനുസരിക്കാതിരുന്നാൽ അപകടം വരുത്തിവെക്കും. സ്കൂളിൽ അധ്യാപകരും കുട്ടികളും സ്കൂൾ നിയമങ്ങൾ അനുസരിക്കണം എങ്കിലേ വിദ്യാഭ്യാസം നടത്താനാകൂ. നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ അജ്ഞതയിലേക്കും അക്രമത്തിലേക്കും നിപതിക്കാനിടയുണ്ട്. ആകയാൽ ദൈവനിയമങ്ങളും രാഷ്ട്രനിയമങ്ങളും അനുസരിച്ച് ജീവിച്ച് യഥാർത്ഥ സ്വാതന്ത്ര്യമനുഭവിക്കാം. വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നതുപോലെ അനുസരിച്ചാൽ അനുഗ്രഹം പ്രാപിക്കാം, അനുസരിക്കുന്നില്ലെങ്കിൽ നാശത്തിലേക്ക് പതിക്കും. ആഗസ്റ്റ് 15 നമ്മുടെ ഇടവകയിൽ DarshanaSabha യുടെ തിരുനാൾ കൂടി ആഘോഷിക്കുകയാണ്. DarshanaSabha നമ്മുടെ ഇടവകയിൽ സ്ഥാപിതമായിട്ട് 125 വർഷങ്ങൾ പൂർത്തിയാകുകയാണ്. ശതോത്തര രജത ജൂബിലി ആഘോഷിക്കുകയാണ്. പഴയ അമ്മയെപ്പോലെ അനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കാനായി പരിശ്രമിക്കാം. 125-ാം വാർഷികത്തോടനുബന്ധിച്ച് DarshanaSabha യിൽ മുമ്പുണ്ടായിരുന്നതും പിന്നീട് നിന്നുപോയതുമായ ഒരു നല്ല പാരമ്പര്യം തിരികെ കൊണ്ടുവരുവാൻ തീരുമാനിച്ചതിൽ അഭിമാനിക്കാം. ഈ വർഷം മുതൽ വനിതകൾക്ക് കൂടി സംഘടനയിൽ ചേർന്നു പ്രവർത്തിക്കാം. തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ ഈ DarshanaSabha യിൽ വനിതകളുടെ സാന്നിധ്യമുണ്ടാകുന്നത് അനിവാര്യമാണ്. സാധിക്കുന്ന പ്രായപൂർത്തിയായ വനിതകൾ DarshanaSabha യിൽ ചേർന്നു പ്രവർത്തിക്കുക, ആത്മീയമായി വളരുക.
1947 ആഗസ്റ്റ് 15-ന് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന് എവിടെയെങ്കിലും ഭംഗം വന്നിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒഴിഞ്ഞു നിലനിൽക്കുന്നുണ്ടെങ്കിൽ, പരസ്പരം തിരുത്തി യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്കൊരുമിച്ച് മുന്നേറാൻ പരിശ്രമിക്കാം. നമുക്കോരോരുത്തർക്കും ദൈവത്തിൻ്റെയും അധികാരികളുടെയും നിയമങ്ങളനുസരിച്ച് സ്വതന്ത്രമായി ജീവിക്കാം. അനുസരണമില്ലായ്മയുടെ നാശപാതയിൽ നിന്ന് അനുസരണത്തിന്റെ രക്ഷാമാർഗത്തിലേക്ക്, യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് മുന്നേറാം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാളിന്റെയും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം ജെയ്സനച്ചൻ.